വെക്കാൻ കഴിയുമോ? ഇല്ലെങ്കിൽ പൊളിക്കാം നമുക്ക്. പൊളിച്ചിട്ട് കവറുണ്ട്.
എന്നാ നന്നാവും, അല്ലെങ്കിൽ സ്ക്രാച്ച് ആവും.
ആ തന്നെ പൊളിച്ചിട്ട് നമുക്ക് കവറിലാക്കാം.
ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ ഉറങ്ങുമ്പോൾ വിചാരിച്ചതെന്ന് വെച്ചാൽ കാലത്ത് എണീക്കണം വിചാരിച്ചിട്ടൊക്കെ കിടന്നത്. പക്ഷേ എവിടെ പാതിര ഒരു ഏകദേശം രണ്ട് മണിയായിട്ടുണ്ടാവും. ടൈം ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല. പിന്നെ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ കാല് വേദന, എനിക്ക് കാല് വേദനയായിട്ട് കാലിവിടെ ഇല്ലാന്ന് തന്നെ തോന്നി, അത്രയും വേദന. അങ്ങനെ എണീച്ചൊക്കെ മരുന്നെല്ലാം പുരട്ടിയിട്ട് കിടന്നങ്ങ് ഉറങ്ങിയതാണ്. അപ്പോൾ അഞ്ചര മണിക്ക് അലാറം അടിച്ചിട്ടൊന്നും എനിക്ക് എണീക്കാനേ പറ്റുന്നില്ല. അപ്പോൾ എഴുന്നേറ്റത് ഇപ്പോൾ ഏഴ് മണിക്കാണ്. അയ്യോ എന്താ ചെയ്യുക, ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. കാരണം എട്ട് മണിക്ക് മാച്ചുവിൻ്റെ ക്ലാസ് തുടങ്ങും, അതിനിടയിൽ എനിക്ക് എഡിറ്റിംഗ് ഒക്കെ തീർക്കണം വിചാരിച്ചത്. പക്ഷെ ഇനിയിപ്പം ഓട്ടായിരിക്കും, കാരണം മാച്ചുവിനും കമ്പ്യൂട്ടർ വേണം, എനിക്കും കമ്പ്യൂട്ടർ വേണം. അപ്പം മാച്ചിപ്പം തന്നെ അപ്പുറത്തത് പറയുന്നുണ്ട് വേഗം എഴുന്നേൽക്കണം, ഏഴേ മുക്കാലാകുമ്പോഴേക്ക് എണീക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇൻട്രോയും കൂടി എടുക്കാൻ വേണ്ടി വന്നതാണ്. Welcome back to my channel. ചായ കുടിച്ച് കഴിഞ്ഞ പാടനെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിന് കുറച്ച് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് കാര്യം മനസ്സിലായത്, കുറച്ച് ഫയൽസ് എല്ലാം കൊളായി കിടക്കുന്നുണ്ട്. എസ് ജെയിൽ ഞാൻ മൈക്ക് കണക്ട് ചെയ്യുമ്പോൾ എന്തോ ശരിക്കും കണക്ട് ആയിട്ടില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ വോയിസ് ഒന്നും ക്ലിയർ ഇല്ല. ഇവിടുന്ന് പിന്നെ കണ്ണൂർ എത്തുന്നതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്, എങ്ങനെ പോകുന്നത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ എത്തിയപ്പം ആ കാര്യം മെൻഷൻ ചെയ്യാൻ വിട്ട്. അതുകൊണ്ട് എന്താ വെച്ചാൽ ഇപ്പം ഈ വീഡിയോ എഡിറ്റ് ചെയ്തെല്ലാം കഴിഞ്ഞപ്പോൾ ആന്നൊരു കാര്യം മനസ്സിലായി, ഞാൻ എങ്ങോട്ടേക്കാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്നുള്ള കാര്യമൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആകെ പണി കിട്ടി. പിന്നെ ഈ വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്താൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പിന്നൊന്നും ചെയ്യാൻ കഴിയില്ല, എല്ലാം കൂടി ഇട്ടിട്ട് ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഒരു ടൈറ്റിൽ കൊടുക്കുക, അത്രേ പറ്റുള്ളൂ. എഡിറ്റിങ് കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഇടയിൽ തന്നെ മാച്ചു വന്ന് വേഗം അവിടെ സ്പേസ് ഒഴിവാക്കി കൊടുത്ത്. ഇനിയെന്താ പരിപാടി എന്ന് പറഞ്ഞാൽ അവൻ്റെ പിന്നെ ക്ലാസ് കഴിയുമ്പോഴേക്ക് ഞാൻ വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് പിന്നെ സാമ്പാർ ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് എനിക്ക് പുറത്തും പോകാനുണ്ട്. ഇനി വേഗം സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ട് വേണം വണ്ടി കൊണ്ടുവെക്കാൻ വേണ്ടി. ജൂപ്പിറ്ററിൻ്റെ ഫസ്റ്റ് സർവീസിനുള്ള ഡേറ്റ് ഇന്നാണ് കിട്ടിയിട്ടുള്ളത്. ശരിക്കും ഫസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ രണ്ട് മാസം എത്തുമ്പോൾ അല്ലെങ്കിൽ എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ എത്തുമ്പോൾ കൊണ്ടുപോകേണ്ടത്. പക്ഷേ ആ സമയത്ത് ലോക്ക്ഡൗൺ ആയതുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ കിലോമീറ്റർ ആയിരം കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഇപ്പോൾ ഫസ്റ്റ് സർവീസിന് കൊണ്ടുപോകുന്നത്. സാമ്പാറെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോഴേക്ക് സമയം നോക്കിയ പന്ത്രണ്ടര മണിയായി. ഇന്നത്തെ ദിവസം തന്നെ മീൻ കിട്ടാണ്ട് നിൽക്കണം, അത് ദേഷ്യം പിടിക്കുന്നു. മീനെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഉമ്മ വേഗം പിന്നെ ഉച്ചക്കത്തെ പണിയെല്ലാം ചെയ്യും, ചോറും കറിയായാലും ഉണ്ടാക്കി വെക്കും. എനിക്ക് വേറെ പണിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല, വേഗം എനിക്ക് പോകേണ്ടടുത്തെല്ലാം പോകും.
ഇന്നൊന്നൊന്നര പണിയായി. ഇനിയിപ്പോൾ ഈ സമയം പോയി കഴിഞ്ഞാലാണെങ്കിൽ വണ്ടി ഇന്ന് വൈകുന്നേരം കിട്ടൂല. കാരണം സമയം ഇപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും ഒരു മണിയെല്ലാം ആവും, അവരെ ലഞ്ച് ബ്രേക്കിൻ്റെ ടൈമെല്ലാം ആവും. ഇനിയിപ്പോൾ നാളെ കിട്ടുള്ളൂ എന്തായാലും. പക്ഷെ ഇന്ന് കൊണ്ടുവെക്കണം. പിന്നെ വേറൊരു ദിവസത്തേക്ക് പിന്നെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാലാണെങ്കിൽ വേണം ബുക്കിങ്ങും കിട്ടൂല. ഞാൻ തന്നെ ഇപ്പോൾ എത്ര ദിവസം മുമ്പേ ബുക്ക് ചെയ്തതാണെന്നറിയോ? എനിക്കൊന്ന് ഏകദേശം രണ്ടാഴ്ച മുമ്പായിട്ട് ബുക്ക് ചെയ്തതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഇനി ആദ്യം മാറ്റിയാൽ ശരിയാവില്ല.
ജിമ്മിന് പോകുമ്പോ സർവീസും കൂടി നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പഴയങ്ങാടുന്ന് വണ്ടി എടുത്തേ. പക്ഷെ ഇപ്പൊ സർവീസ് വെക്കണ സമയമാകുമ്പോഴേക്ക് ജിമ്മില്ല. ജിമ്മ് ഓപ്പണായിട്ടുണ്ട്, പക്ഷെ ഞാൻ പോകാനായിട്ടില്ല. കാരണം വെച്ചാല് പിന്നെ എന്താ പറയാ, വാക്സിൻ അടിച്ചിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഷുർ പറയാ വാക്സിൻ അടിച്ചിട്ട് പോയാ മതി, ഒരു ഫസ്റ്റ് ഡോസെങ്കിലും എടുത്തിട്ട് പോയാ മതി എന്നെല്ലാം പറഞ്ഞിട്ട് നിൽക്കുക. ഇപ്പൊ എനിക്ക് എപ്പാ കിട്ടാന്നറിയില്ല, അതാണ് ഇപ്പോഴത്തെ ബുദ്ധിമുട്ട്. ഇനി പെട്രോളിന് ഇത്രയും പൈസ കൂടിയ സ്ഥിതിക്ക് പഴയങ്ങാട് ഡെയിലി പോയിട്ട് വരുന്നതിന് ഒന്നൊന്നര പൈസയാവും. അതൊക്കെ വിശക്കത്ത് അത് തിന്നാൻ മറന്നുപോയി. രാവിലെ ഓട്സ് ഓംലെറ്റ് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. വരുമ്പോ എന്തെങ്കിലും കഴിക്കണം വിചാരിച്ചിട്ട്, പക്ഷെ വെള്ളം കുടിച്ചിട്ട് പിന്നെ ഞാൻ മറന്നുപോയി എന്തൊക്കെ തിന്നാൻ വേണ്ടി. ഇവിടെ റോബസ്റ്റ് പഴം ഉണ്ടോ നോക്കാം. ഇല്ല, റോബസ്റ്റ് പഴമില്ല. റോബസ്റ്റ് പഴം അതെടുത്തോ. അയ്യോ
ഗായ്സ്, ഞാനിടത്ത് ഇവിടെ ലീവാ. ഞാൻ അവരെ വിളിച്ചു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു കഴിഞ്ഞാൽ നാളെയാണ് നിങ്ങൾക്ക് ബുക്കിംഗ് തന്നിട്ടുള്ളത്, ഇന്നല്ല, ഇന്ന് അവർ ലീവാണ്. അപ്പോൾ പിന്നെ ശരിയെന്നെ, അവർ തിങ്കൾ ബുധൻ വെള്ളി ഉണ്ടാവുള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ഓപ്പണായി, രണ്ടാം ഘട്ടം കഴിഞ്ഞപ്പോൾ എല്ലാം ഓപ്പണായി എന്ന് വിചാരിച്ചത്. പക്ഷെ എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഇന്ന് ഒമ്പതിന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടൊക്കെ വന്നതാണ്.
ഇവിടെ എത്തുമ്പോഴേക്കാകെ വിശന്ന് പൊരിഞ്ഞ്. മാച്ചു എന്താ ചെയ്യുന്നിടുന്നേ?
അങ്ങനെ ആർട്ടിമി എടുക്കുന്നത്.
ആദ്യമേ ഉണ്ടാക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാ എന്നിട്ട് പുതിയ സെറ്റ് ചെയ്യുന്നേ. മീനിനെല്ലാം നല്ല സന്തോഷമായി മാച്ചുല്ലോണ്ട്. കാരണം എൻ്റെ കൂടെയാണ് മീനെങ്കിൽ മീനിൻ്റെ എല്ലാം പണി കിട്ടുമായിരിക്കും. ഓ, എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതാ ചപ്പാത്തി. ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച ചപ്പാത്തിയാണ്, ഫ്രീസറിൽ വെച്ച് ഇപ്പം ഇന്നെടുത്തിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടും.
ഞാനിപ്പോൾ ഇടക്കിടക്കെല്ലാം അങ്ങനെ ചെയ്യല്, എല്ലാ ദിവസവും അല്ലേ, ഇടക്കെല്ലാം അങ്ങനെ കഴിക്കും. പിന്നെ ഇടയ്ക്ക് കീൻ വായിക്കും, അങ്ങനെ അങ്ങനെ മാറി മാറി കഴിക്കും. ഈ ഐഡിയ എനിക്ക് അമ്മായി പറഞ്ഞു കേട്ടോ. മുമ്പെല്ലാം എനിക്ക് ഭയങ്കര മടിയാണ് ചപ്പാത്തി രണ്ടെണ്ണം ചുടാൻ വേണ്ടി. അപ്പോൾ എന്നാൽ എൻ്റെ അമ്മായി പറഞ്ഞ് പിന്നെ ഇതിങ്ങനെ ചെയ്താൽ മതി, ഫ്രീസറിൽ വെച്ചിട്ട് പിന്നെ എടുത്ത് ചൂടാക്കിയാൽ മതി, നല്ല ഫ്രഷ് പോലെ തന്നെ ഉണ്ടാവും. അങ്ങനെയാണ് മക്കളെ ഈ ഐഡിയ ഞാനും എന്താ പറയുക യൂസ് ചെയ്ത് നോക്കിയത്. പക്ഷെ സംഭവം കിടുക്കാച്ചി. ഇത് നമ്മുടെ ചപ്പാത്തിയായി, കാബേജ് വറവ്, സാമ്പാർ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പാട് തന്നെ ആദ്യം ഇതാ ടൗണിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം കൊറോണ ആയതിനു ശേഷം കുറച്ച് പ്ലാന്റ്സ് എല്ലാം എടുക്കൽ കുറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർക്കിഡിൽ കുറേ കുറഞ്ഞ് സെയിൽ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞപ്പോൾ അവിടെ നല്ല സ്പേസ് ഒഴിവുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് പ്ലാന്റ്സ് എടുക്കാമെന്ന്. അങ്ങനെ പ്ലാന്റ്സ് കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു വന്നെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ കാർ എടുത്തിട്ടാണ് ശരിക്കും പോകേണ്ടത്. പക്ഷേ കുഞ്ഞ് ബോക്സ് ആണോ ചെറിയ വലിയ ബോക്സ് ആണോ എന്നൊന്നും ഒരു നിശ്ചയമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും നമ്മളെ ജൂപ്പിറ്റർ എടുത്തിട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇതാ രണ്ട് കവർ ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അഥവാ പിന്നെ വലിയ ബോക്സ് ആണെങ്കിൽ അവിടുന്ന് പൊളിച്ചിട്ട് കവറിലേക്ക് മാറ്റാമല്ലോ വിചാരിച്ചു. മുമ്പെല്ലാം ആണെങ്കിൽ ആക്സസിൻ്റെ ബാക്കിൽ കെട്ടിയിട്ടല്ലേ വരാം. ഓ അത് എത്ര പ്രാവശ്യം അങ്ങനെയെല്ലാം വന്നിട്ടുണ്ടെന്ന് അറിയോ. പിന്നെയാണ് ഈക്കോ എടുത്തത്. ഈക്കോ എടുത്തതിന് ശേഷം കുറേ ആ ഒരു പ്രശ്നമെല്ലാം സോൾവായി. അപ്പോൾ ഇപ്പോൾ ആദ്യം ഈക്കോ പോയി ജൂപ്പിറ്ററിൽ ഇനിയിപ്പോൾ കെട്ടി വലിക്കാനൊന്നും കഴിയൂല. അവിടെ വിചാരിച്ച് കവർ എടുക്കുക, കവറിലാകുമ്പോൾ ശരിക്കും എടുത്ത് വെച്ചിട്ടെല്ലാം വരാനാണ്. മാച്ചു നീ വരുന്നാ? ആ മാച്ചു ഒന്നിനുമില്ല.
വെക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ പൊളിക്കാം നമുക്ക്. പൊളിച്ചിട്ട് കവറുണ്ട്.
എന്നാ നന്നാവും, അല്ലെങ്കിൽ സ്ക്രാച്ചോ.
ആ തന്നെ പൊളിച്ചിട്ട് നമുക്ക് കവറിലാക്കാം, അതാ ബെറ്റർ. പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ്.
ഇതെല്ലാം ഇങ്ങനത്തെ ഇങ്ങനത്തെ
ഉം ഇനിയിപ്പോൾ ഇത് ആ ഇത് വലിയ പൈസ ഉള്ളതാണ്.
വലിയ വലിയ പൈസ.
അപ്പൊ ഇനി ഇത് വേഗം വേഗം എടുത്ത് അവിടെ അതിൽ വെക്കേ വേണ്ടു. ഗായ്സ്, അപ്പം ഇതാ ഈ രണ്ട് കവറിൽ ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ട്, എന്താ കണക്ക് അറിയില്ല, ആ രണ്ട് കവർ കറക്റ്റ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. എന്തായാലും കവർ എടുത്തത് ഭാഗ്യമായി, അല്ലെങ്കിൽ പിന്നെ ബാക്കിൽ കെട്ടി വെച്ചെല്ലാം കൊണ്ടുപോണ്ടി വരും.
ചില കൊണ്ടുവന്ന പാടന്നെ എടുത്ത് പുറത്ത് വെക്കണം. കാരണം എന്ന് വെച്ചാൽ കുറേ ദിവസം ഇത് മൂന്നാല് ദിവസമായി ട്രാവൽ ചെയ്യുന്ന വെള്ളമൊന്നും ഇല്ലാണ്ട്. പക്ഷേ പ്ലാന്റ്സിന് വെള്ളം കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ. കാരണം ചായ കുടിച്ചിട്ടില്ല, ദാഹിക്കുന്നു, വിശക്കുന്നു. അപ്പോൾ ആദ്യം എന്തെങ്കിലും തിന്നതിന് ശേഷം ഇതിന് വെള്ളം കൊടുക്കാം. പിന്നെ ഒന്നാമത് ഇപ്പോൾ സന്ധ്യയായി, കാലത്ത് കൊടുക്കാന്നാ തോന്നുന്നത്. എല്ലാം കുടിച്ച് കഴിയുമ്പോഴേക്ക് എന്താ ഒരു ആശ്വാസം. അല്ലെങ്കിൽ ടൗണിൽ പോയി വരുമ്പോഴേക്ക് ആകെ ഒരു ടയേർഡാകലാണ്. ഒന്നാമത് പറഞ്ഞാൽ വല്ലാത്തൊരു ട്രാഫിക്കാണ്. ഇന്ന് പിന്നെയും കുറവാണ്. എല്ലാ ഷോപ്സും അടച്ച, ചെർക്കൽ പഞ്ചായത്തെല്ലാം മുഴുവൻ അടച്ചിട്ടിട്ടേ ഉള്ളത്. എനിക്ക് പിന്നെ പ്ലാൻസ് വരേണ്ടത് ശരിക്കും ചെർക്കല്ലാണ്, അതായത് പുതിയൊരുവാണ്. പക്ഷേ പുതിയൊരു അടച്ചിട്ടുകൊണ്ടാണ് കണ്ണൂർ പോയിട്ട് എടുക്കേണ്ടത്. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.